അയ്യോ, എലി കുട്ടി പ്രസവിച്ച് കിടക്കണതാ. നോക്ക് എത്ര കുട്ടിയാണ്.
എടുത്ത് കളയടി.
ഇതെങ്ങനെ കളയും? ദൈവമേ, ആള് താമസമില്ല പറഞ്ഞാ ഇങ്ങനെ ഉണ്ടാവും കൊണ്ടാ.
എടുത്ത് വെളിയിൽ കൊണ്ടുപോയി കളയാ.
അതുവരെ
പാമ്പല്ല, അതിന്റെ ആവശ്യമില്ല. ആ തുണിയെ കളെ. അയ്യോ, അത് അവിടെ പാമ്പാണ് തോന്നുന്നു.
എവിടെ?
അതിന്റെ മേലെ.
ഡ്രസ്സാണ് പിന്നെ.
എവിടെ?
എല്ലാവർക്കും PK family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ kollangode വന്നിരിക്കുന്നതാണ്. ഇപ്രാവശ്യത്തെ onam എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോഴേക്കും മനസ്സിലാവും. ഞങ്ങൾക്ക് ഇപ്രാവശ്യം വലിയ ആഘോഷങ്ങളൊന്നുള്ള ഓണമല്ല, എന്നാലും നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് നിങ്ങളെ കൂട്ടിയിട്ട് പോവാണ്. ഞങ്ങളുടെ വീട് എന്തായാലും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് onam എന്നുള്ളത്. 2 മാസമായി ഞങ്ങൾ വീട്ടിൽ വന്നിട്ട്. പൊതുവേ ഞങ്ങളെന്ന് പറഞ്ഞു വെച്ചാൽ ഇവിടെ അച്ഛനും അനിയനും അമ്മയുമാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പെട്ടെന്നിങ്ങനെ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 മാസമായിട്ട് വീട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടുത്തെ ആ വീടിൻ്റെ അവസ്ഥയാണ് ഇന്ന് ഞങ്ങൾ ഇത് വന്ന് ക്ലീൻ ചെയ്തിട്ട് ഇപ്പം അച്ഛനെ ഡിസ്ചാർജ് ആക്കി. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം മാത്രമേ ഇവിടേക്ക് കൂട്ടിയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ onam ഇന്ന് ഈ വീട് ക്ലീൻ ചെയ്യലാണ് ഞങ്ങളുടെ onam. എല്ലാവരുടെയും എല്ലാ പരിപാടിയും ഓണത്തിന് തല്ലും onam പരിപാടി തിരുവാതിരയൊക്കെ ഇല്ലേ, അതുപോലെ ഞങ്ങളുടെ പരിപാടിയാണ് വീട് ക്ലീൻ ചെയ്യൽ. 2 മാസമായി അവരിവിടെ നിന്ന് വന്ന് ഞാൻ പാലക്കാട്ടിലോട്ട് വന്നിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. കുറച്ച് നാൾ ഞങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഞങ്ങളുടെ കൂടെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തന്നെ ഈ വീട്ടിൽ വന്നത് തുറന്ന് നോക്കുന്നത്. ഇനിയിപ്പോൾ അകത്ത് എങ്ങനെയാണ് അവസ്ഥ എന്നറിയില്ല. ഇതാണ് പുറത്തിലുള്ള അവസ്ഥ. കാല് വയ്ക്കാൻ തന്നെ പേടിയാവുന്നുണ്ട്. ഇനി എന്തെങ്കിലും പാമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാണ് ആൾ താമസം ഇല്ലാതിരുന്ന വീട് ഇങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ ഞങ്ങൾ കളിച്ച് നടന്ന സ്ഥലമാണെന്ന് പറയുമ്പോൾ തന്നെ പേടിയാവണം കണ്ടിട്ട്. അങ്ങനെ നന്നായിട്ട് വൃത്തിയായിട്ട് അമ്മ നല്ല വൃത്തിയിൽ കൊണ്ട് നടന്ന സ്ഥലമായിരുന്നു ഇങ്ങനെ ഇപ്പം ആയിരിക്കുന്നത്. ഒരു വീട്ടിൽ 2 മാസം താമസിക്കാതിരുന്നാൽ മതി, അത് പ്രേതാലയമാവും. കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതുകൊണ്ട് 2 മാസമായി വീട്ടിലേക്ക് വന്നിട്ട്. അന്ന് പെട്ടെന്ന് വയ്യാതായത് കൊണ്ട് ഒന്നും റെഡിയാക്കി വെക്കാതെ അങ്ങനെ പോയതായിരുന്നു. പിന്നീട് മഴയും പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം കൊണ്ട് അവിടേക്ക് പോകാനോ ഒന്നും പറ്റിയില്ല. ആ കാറ്റത്തും എല്ലാം കുറേ സാധനങ്ങളെല്ലാം എന്താ പറയുക മേലെന്ന് വീണിട്ടൊക്കെ നല്ല വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അകത്ത് കയറാൻ തന്നെ ഭയങ്കര പേടിയായിരുന്നു.
ഇതിൻ്റെ ഓടിൻ്റെ ഈ സൈഡെല്ലാം ഈ ഉത്തരം ആ ഭാഗമെല്ലാം ഇങ്ങനെ വിണ്ട് കിടക്കുകയാണ്. എവിടെ തൊടണം എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. ഇത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും വിചാരിക്കും വീട്ടിലിരിക്കുന്നവർക്ക് വൃത്തിയില്ലേ, ഇതെന്താ ഇങ്ങനെ കിടക്കണതെന്ന്. അന്ന് ആ സാഹചര്യം 2 മാസം മുമ്പ് ഇതെല്ലാം നല്ല നീറ്റാക്കി വെച്ചിട്ട് തന്നെയായിരുന്നു പോയത്. അപ്പോൾ പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു വീട് ഞങ്ങൾ വന്നിട്ട് കുറേ സാധനങ്ങളൊക്കെ അതിനുള്ളിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ച ശേഷം ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. കാരണം മൊത്തം ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ആ സൈഡ് മേലത്തെ അന്ന് വലിയൊരു കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് മേലെ മൊത്തം ഇങ്ങനെ ചെതൽ പിടിച്ചിരിക്കുകയാണ് ഈ ഉത്തരം മുഴുവനും. അപ്പോൾ അത് മുഴുവൻ ഇങ്ങനെ താഴോട്ട് വീണിട്ട് അങ്ങനെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങളെടുത്ത് വെളിയിലിട്ടത് കൊണ്ടാണ് ആ തുണികളൊക്കെ അങ്ങനെ കിടക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അന്നാണെങ്കിൽ അച്ഛന് പെട്ടെന്ന് ഇങ്ങനെ വയ്യാതായിട്ട് സ്ട്രോക്ക് വന്നിട്ട് ഫുൾ മൊത്തം തളർന്നിട്ടാണ് അവർ അവിടെ നിന്ന് വന്നത്. അനിയനും അമ്മയും അച്ഛനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. പെട്ടെന്ന് വന്നത് കാരണം കൊണ്ട് തന്നെ ഒന്നും അങ്ങനെ റെഡിയാക്കി വെക്കാണ്ടായിരുന്നു വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ഈ മഴയത്ത് മേലത്തെ ഉത്തരവാണെങ്കിൽ എല്ലാ ജോയിൻ്റൊക്കെ വിട്ടിരിക്കുകയാണ്. ലൈഫ് മിഷനിൽ ഞങ്ങളുടെ വീട് പാസ്സായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇവർ പറയണത് ഇനിയും ഇതിൽ താമസിക്കാൻ പറ്റും, അങ്ങനെയാണ് അവിടുത്തെ വാർഡ് മെമ്പറൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വീട് കിട്ടാണ്ടായത്. വാർഡ് മെമ്പർ പറയുന്നത് ഇതിനേക്കാളും മോശമായ വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, അപ്പോൾ അവർക്ക് വീട് ആദ്യം ആദ്യം കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ അവർ പറയണത് മേൽപ്പുരയ്ക്ക് വേണമെങ്കിൽ തരാമെന്ന്. വേണ്ട, കുറേ ദിവസം അടച്ചിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ എലിയെല്ലാം കുഞ്ഞൊക്കെ ആയി, എലി കുട്ടിയൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ എല്ലാം ആദ്യം തൊട്ട് ഇങ്ങനെ മൊത്തം ഇനി എടുത്തത് ക്ലീൻ ചെയ്ത് എന്നിട്ട് വേണം ഇനി അവിടെ താമസിക്കാൻ. ഇതൊക്കെ അമ്മ വന്നിട്ട് ക്ലീൻ ചെയ്യും. ഇപ്പോൾ ആ തൽക്കാലം അത് മാത്രം ഒന്ന് എടുത്ത് മാറ്റി അവിടേക്കൊന്ന് റെഡിയാക്കി വെക്കണം.
പാമ്പല്ല, ആയുസ് പോവില്ല. ആ തുണിയെ കളെ. അയ്യോ, അത് അവിടെ പാമ്പാണ് തോന്നുന്നു.
എവിടെ
അതിന്റെ മേലെ.
ഡ്രസ്സാണ് പിന്നെ എവിടെ?
ഇതിപ്പോ എങ്ങനെ എടുക്കുമ്പോൾ ഞാൻ ആലോചിക്കണ നീ
ഇതൊക്കെ അരിയല്ലേ, ചെരുപ്പിട്ട് നിക്കണം.
സഞ്ചി ചെയ്ത് തുടങ്ങി.
അയ്യോ മേലെ കുപ്പവാരി എടുത്തിട്ട് വാ, എന്നിട്ട് അവനിങ്ങനെ പിടിച്ചാൽ മതിയല്ലോ. പാമ്പ് ഇങ്ങനെ ഉണ്ട് പറഞ്ഞ വെച്ചാലേ ഇത് എലിനെ ഇത്ര ദിവസം തിന്നാണ്ടായിരിക്കണേ. ശരിയായ ആൾക്കാർ കേട്ടാ. നോക്കാ, എന്റെ കൈ തന്നിട്ട് എന്താന്നാണ് നിക്ക്. ആ ഇട്. ആ ഒരു കുട്ടി വീണാ,
മൂന്നെണ്ണല്ലേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ആ ഡ്രസ് ആദ്യം ഈ കട്ടിലൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ ആ ഡ്രസ്സുകളൊക്കെ ഇതിലേക്ക് എടുത്തിടാം.
ഇനി ആ ഡ്രസ്സൊക്കെ മൊത്തം പോയി തോന്നണം, അതിനൊക്കെ എലി കടിച്ചിട്ടുണ്ട്.
ഈ ഡ്രസ്സ്
ഓ, ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവും, ദൈവത്തിനറിയോ, പേടിയാണ്. ഇതാണ് ആ ശിവ, ശിവ അങ്ങനെ പുറകെ വന്നിട്ട് ആ ഇപ്പുറത്തെ റൂമിലത്തെ ജെല്ലൊന്ന് തുറന്നു വിടായിരുന്നു. ആ ഇപ്പുറത്തെ റൂമിലത്തെ ജെല്ല് തുറന്നു വിട്.
അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ലൈഫ് മിഷനിൽ ഞങ്ങൾക്ക് വീട് പാസ്സായതാണ് ഈ വീട് കണ്ടിട്ട്. കാരണം ഈ ചുമരെല്ലാം വിണ്ടിട്ടുണ്ട്, അതുപോലെ പുറകിലത്തെ ചുമര് വിണ്ടിട്ടുണ്ട്, ഫ്രണ്ടിലത്തെ ചുമര് സൈഡിലൊക്കെ വിണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് വീട് പാസ്സാക്കി തരാനുള്ള ഇതില്ല, കാരണം മേൽപ്പുര മാത്രം ശരിയാക്കി തരാം എന്നാണ് പറയണത്. ഈ മേൽപ്പുര മാത്രം ശരിയാക്കി നിങ്ങൾ തന്നെ ഇത് നോക്ക്. മേൽപ്പുര മാത്രം ശരിയാക്കി കഴിഞ്ഞെന്ന് വെച്ചാൽ ചിലപ്പോൾ കുറച്ച് നാളും കൂടി താമസിക്കാൻ പറ്റും. പക്ഷെ അടുത്തൊരു മഴയും കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ ഒരു ചുമര് വീണ് കഴിഞ്ഞാൽ മൊത്തവും വീഴും. ഇപ്പോഴാണെന്ന് പറഞ്ഞു വെച്ചാൽ അച്ഛനെ ഇങ്ങനെ തളർന്ന് കിടക്കുന്നതാണ്, എടുത്തിട്ട് ഓടാനും കൂടെ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ അത് ആ മേൽപ്പുര മാത്രം പാസ്സാക്കിയിട്ട് എന്താ ചെയ്യുക? ചുമര് ഈ സൈഡിൽ ചുമര് കണ്ടില്ലേ, അതൊക്കെ ഇങ്ങനെ വിണ്ടി നിൽക്കുന്നതാണ്. അവർ പറയണത് മേൽപ്പുരയ്ക്കേ തരാൻ പറ്റുള്ളൂ, മേൽപ്പുരയ്ക്കാണ് ഇപ്പോൾ പാസ്സായിരിക്കുന്നത് എന്ന്. ഇതിനേക്കാൾ മോശമായ വീട്ടിൽ താമസിക്കുന്നവരുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ലിസ്റ്റിൽ വന്നതാണ്. അല്ല, ലിസ്റ്റിൽ വന്ന ശേഷവും അവർ നിങ്ങൾക്ക് മേൽപ്പുരയ്ക്ക് മാത്രമേ ഇപ്പോൾ തരാൻ പറ്റുള്ളൂ അങ്ങനെയാണ് അവർ പറയുന്നത്.
അങ്ങനെ ഞങ്ങളിപ്പോൾ
മേൽപ്പുരയ്ക്ക് തന്ന് അത് ഞങ്ങൾ കെട്ടിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതൊരു വിധം കറക്റ്റായി കുഴപ്പമൊന്നുമില്ല താമസിച്ചെന്ന് വയ്ക്കുക. അടുത്ത മഴയ്ക്ക് ഇപ്പോൾ നമ്മൾക്ക് വീട് വീഴുകയാണ്, അല്ല ഇപ്പം വീട് വീണമെന്നല്ല പറയണത്, അങ്ങനെ എങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ ഇവർ ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾക്ക് പാസ്സാക്കി തരുമോ? അവർ പറഞ്ഞത് മേൽപ്പുരയ്ക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എങ്ങനെയോ ഒരു 10 വർഷം അതുകൊണ്ട് പോകണം, അത് കഴിഞ്ഞ ശേഷമേ നമ്മൾക്ക് വീട് പാസ്സാക്കി തരുള്ളൂ. അഥവാ വീണെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ വല്ല വാടക വീട്ടിലേക്കും പോയി താമസിക്കേണ്ടി വരും. പിന്നീട് അവരിപ്പോൾ പാസ്സാക്കി തരില്ല. അവരങ്ങനെയാണ് അന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മേൽപ്പുരയ്ക്ക് 2 ലക്ഷം രൂപ അങ്ങനെ എന്തോ പാസ്സാവുന്നത്. ആ 2 ലക്ഷം രൂപ കൊണ്ടുവന്ന് മേൽപ്പുര എല്ലാം ക്ലിയറാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത മഴയ്ക്കെങ്ങാനും നമ്മൾക്ക് ചുമര് വീഴുകയാണെങ്കിൽ അവർ എന്ത് ചെയ്യും? വീണ്ടും വീട് പാസ്സാക്കി തരുമോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. അത് കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ശരി ഉള്ളത് ഇപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് ഇപ്പം അച്ഛനെ അവിടെ താമസിക്കുക തന്നെ വേണം. കാരണം അച്ഛന് വേറെ എവിടെ കിടന്നാലും അച്ഛനത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. കാരണം പ്രായം 65 വയസ്സായില്ലേ, അപ്പോൾ സ്വന്തം വീട്ടിൽ കിടക്കണം എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ ആ വീട് പെയിൻ്റ് അടിച്ച് ക്ലീൻ ആക്കിയിട്ട് അച്ഛനും അമ്മയും ഇപ്പോൾ അവിടെ തന്നെ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്താണ് പേടിയെന്ന് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ കാറ്റോ മഴയോ അങ്ങനെ വരികയാണെങ്കിൽ, നേരത്തെ എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കിപ്പോൾ ഒരു സൈഡിൽ നിന്ന് എന്തായാലും അങ്ങനെ വീഴുന്ന സമയത്ത് നമുക്കറിയും. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് നമ്മുടെ സ്വന്തം ജീവന് വേണ്ടി നമ്മളിപ്പോൾ ഇറങ്ങി ഓടും. പക്ഷെ അച്ഛനിപ്പോൾ നടക്കാനൊന്നും പറ്റില്ല, ഫുൾ കിടപ്പിലാണ് ആൾ. നമ്മൾ ഒരു 2 പേരിങ്ങനെ പിടിച്ച് താങ്ങിയിട്ടൊക്കെയായിരുന്നു എണീറ്റ് ഇരുത്ത് ഭക്ഷണം അങ്ങനെയൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ബാത്റൂമിൽ പോകാനോ ഒന്നിനും പറ്റില്ല. ഇപ്പം അമ്മയാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞങ്ങളാരും വീട്ടിലില്ലാത്ത സമയത്താണ് എന്തെങ്കിലും ആകുന്നതെങ്കിൽ എന്ത് ചെയ്യും? അതായിരുന്നു ഞങ്ങളുടെ പേടി. അപ്പം അച്ഛനോട് വേറൊരു വാടക വീട്ടിൽ തൽക്കാലം നമ്മൾ മാറാമെന്ന് പറഞ്ഞാൽ അച്ഛൻ എവിടെ ഇരുന്നാലും പറ്റുന്നേ ഇല്ല. അവിടെ തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ, അവിടെ താമസിക്കുള്ളൂ, എനിക്ക് വീട്ടിൽ തന്നെ പോകണം, വീട്ടിൽ തന്നെ പോകണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഡിസ്ചാർജ് ആക്കിയിട്ട് നേരെ ഇപ്പം അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ട് ഇനിയിപ്പോൾ ആ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ നീറ്റായി, കുഴപ്പമൊന്നുമില്ല. അവിടെ താമസിക്കാൻ പറ്റുന്ന സൗകര്യം ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇനി കുറച്ച് നാൾ ഇരുന്ന് നോക്കിയിട്ട് മഴക്കാലത്ത് എങ്ങനെയാണ് സാഹചര്യം എന്നൊക്കെ നോക്കിയ ശേഷം വേണം ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട്. ഇപ്പം തൽക്കാലം ഗവൺമെൻറ്റുകാർ എന്തായാലും ഇനിയിപ്പോൾ മേൽപ്പരയ്ക്ക് തന്നു കഴിഞ്ഞാൽ കുറേ നാൾ ഇനി 10 വർഷത്തോളം വീട് തരില്ല എന്നാണ് പറയണത്. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് തൽക്കാലം ആ മേലത്തെ മേൽപ്പരയൊക്കെ ഒന്ന് ക്ലീനാക്കാം എന്നാണ് ഇപ്പോൾ അനിയൻ പറയണത്. അത് കഴിഞ്ഞ ശേഷം പിന്നീട് എന്തായാലും ഗവൺമെൻറ് തരാത്തത് കൊണ്ടൊരു 10 വർഷത്തിനുള്ളിൽ വീട് പാസ്സാവുകയാണെങ്കിലോ. ഇപ്പോൾ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യുവാണെങ്കിൽ കൂടി ഇപ്പോൾ ആരും പിന്നെ എന്താ പറയുക സേവിങ്സും അങ്ങനെയൊന്നും ഉള്ള ആൾക്കാരല്ല. സാധാരണ ജോലിയാണ് എല്ലാവരുടെയും ഉള്ളത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞവർ നമുക്ക് ചെയ്യുന്നതിനും ഒരു പരിധി ഉണ്ടല്ലോ, അത്രയൊക്കെ നമ്മളെ കൊണ്ടും പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോഴാണെന്ന് പറഞ്ഞു വെച്ചാൽ വീടിൻ്റെ ആധാരം ഉണ്ടല്ലോ, അത് കയ്യിലുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി പണയം വെച്ചിട്ട് ഇപ്പോൾ തൽക്കാലം ഒരു 2 ലക്ഷം രൂപയോളം എന്തായാലും ഈ വീടിൻ്റെ പണി മൊത്തം പണിക്കും അത്രയും ആകും. അപ്പോൾ അത് അത്രയും കൊണ്ട് വെച്ച് കഴിഞ്ഞ ശേഷം വീട് എന്തെങ്കിലും ചെയ്തിട്ട് ശരിയാക്കണം. കാരണം അടുത്ത മഴ വരെയെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്ത് മഴയ്ക്കുള്ളിൽ ഒന്നും സംഭവിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നീറ്റാക്കണം.